nandhi ശിവന്റെ വാഹനമായ കഥ അറിയാമോ? nandhi എന്നത് ശിവന്റെ പ്രധാന ഭക്തനും അദ്ദേഹത്തിന്റെ വാഹനവുമാണ്. എന്നാൽ nandhi ഒരു സാധാരണ കാളയല്ല. പൊതുവിശ്വാസപ്രകാരം നന്ദിയെ ശിലദമുനി എന്ന മഹർഷി അദ്ദേഹത്തിന്റെ കടുത്ത തപസ് വഴി ശിവനിൽ നിന്നു മോഹിച്ചു കിട്ടിയതാണ്. ശിലദമുനിക്ക് മാതാപിതാക്കളില്ലായിരുന്നു. എന്നാൽ ഒരു ശിവഭക്തനായ സന്താനത്തെ അദ്ദേഹത്തിന് വേണമെന്ന് മനസ്സിൽ തോന്നി. ആ ലക്ഷ്യത്തോടെ തപസ്സിനു ശേഷം ശിവൻ അദ്ദേഹത്തിന് നന്ദിയെ പുത്രനായി അനുഗ്രഹിച്ചു. തുടർന്ന് കാളരൂപത്തിലുള്ള ബാലനായി nandhi ജനിച്ചു. ബാല്യം മുതൽ തന്നെ നന്ദിക്ക് ആധ്യാത്മിക ചിന്തകളും ഭക്തിയും ആയിരുന്നു ജീവിതം. അദ്ദേഹം ഗുരുവായ ശിലദമുനിയോട് വളരെ ആദരവോടെ പെരുമാറി. കുറച്ചുകാലത്തിനു ശേഷം nandhi ശക്തമായ തപസ്സിലൂടെ ശിവന്റെ ദർശനം നേടി. ശിവൻ നന്ദിയെ അനുഗ്രഹിച്ചു. നന്ദീശ്വര, നീ എന്റെ വാഹനവും ഗണാധിപതിയും ആകണം. അങ്ങനെ nandhi ശിവന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയായി മാറി. അദ്ദേഹം ഗണങ്ങളുടെ തലവനായും ശിവന്റെ വാഹനമായും സേവനമനുഷ്ഠിക്കാൻ തുടങ്ങി. ശിവക്ഷേത്രങ്ങളിൽ പ്രധാന പ്രവേശനത്തിൽ നമുക്ക് നന്ദിയുടെ വിഗ്രഹം കാണാം. ശിവനെ കാണാനായി പ്രവേശിക്കുമ്പോൾ ആദ്യം നന്ദിയെ കാണാം. ശിവനോടുള്ള ആഗ്രഹങ്ങൾ നന്ദിയുടെ ചെവിയിലാണ് ആദ്യം പറയേണ്ടത് എന്നാണ് വിശ്വാസം.